1.5 വർഷം മുമ്പ് സംപ്രേക്ഷണം ആരംഭിച്ച് ജനപ്രിയ പരമ്പരയായി മാറിയ സീരിയലാണ് Mani Muthu. സ്റ്റെബിൻ ജേക്കബ്, അവന്തിക, ഷഫ്ന, Jishin Mohan തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെത്തിയ പരമ്പര ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവസാനിച്ചത്. ഈ പരമ്പരയിലൂടെ പരസ്പരം കണ്ടുമുട്ടുകയും പിന്നീടുള്ള 1.5 വർഷക്കാലത്തെ യാത്രക്കിടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തവരാണ് അവന്തികയും ഷഫ്നയും. ഇപ്പോഴിതാ സീരിയൽ ലൊക്കേഷനിൽ വെച്ച് രണ്ടുപേരും പൊട്ടിക്കരയുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോയാണ് അവന്തിക പങ്കുവച്ചത്. നീ എനിക്കൊപ്പം ഉള്ളതുകൊണ്ട് ഞാൻ സമ്പന്നയാണ്. അവൾ കരഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു. ഞാൻ നിന്നോട് അത്രയേറെ അടുത്തിരിക്കുന്നു. ഓരോ കാര്യത്തിനും ഞാൻ നിന്നെ വിളിച്ച് ചോദിക്കും. കാരണം നിന്റെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ പ്രധാനമാണ്. എന്നെക്കുറിച്ച് നിനക്ക് എല്ലാം അറിയാം. ഞാനിപ്പോൾ ആകെ കരഞ്ഞുപോയി. ഇത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ വഴക്കിട്ടാൽ എനിക്കറിയാം ഞാനാണ് എപ്പോഴും വഴക്കിടുന്നത്. ആ വഴക്ക് പരിഹരിക്കാനും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു.